പരിശുദ്ധ ജപമാല, കത്തോലിക്കാ സഭയുടെ ആത്മീയ വജ്രായുധം.
പരിശുദ്ധ ജപമാല, കത്തോലിക്കാ സഭയുടെ ആത്മീയ വജ്രായുധം. കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ വിശ്വാസികൾ ഏറ്റവുമധികം ആശ്രയിക്കുന്നതും സ്വർഗത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഉയർത്തപ്പെടുന്നതുമായ പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല. ലളിതമായ മണികളിലൂടെ ആവർത്തിക്കപ്പെടുന്ന പ്രാർത്ഥനകൾ വെറുമൊരു അനുഷ്ഠാനമല്ല, മറിച്ച് ക്രിസ്തുവിന്റെ ജീവിതത്തിലേക്കുള്ള ഒരു തീർത്ഥാടനമാണ്. റോസേറിയം എന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് ജപമാല എന്ന വാക്കുത്ഭവിച്ചത്. ഇതിനർത്ഥം റോസാപുഷ്പങ്ങളുടെ കിരീടം എന്നാണ്. ഓരോ തവണ നാം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോഴും പരിശുദ്ധ അമ്മയ്ക്ക് നാം ഒരു ആത്മീയ റോസാപ്പൂവ് സമർപ്പിക്കുന്നുവെന്നും ഒരു പൂർണ്ണ ജപമാല ചൊല്ലുമ്പോൾ അതൊരു കിരീടമായി മാറുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ചരിത്രത്തിന്റെ ഏടുകളിലൂടെ മരുഭൂമി മുതൽ സ്വർഗം വരെ ജപമാലയുടെ ഉത്ഭവം പെട്ടെന്നൊരു ദിവസമുണ്ടായതല്ല. നൂറ്റാണ്ടുകളിലൂടെ പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ സഭയിൽ രൂപപ്പെട്ടു വന്ന ഒരു പ്രാർത്ഥനാ രീതിയാണിത്. ആദിമസഭയും മരുഭൂമിയിലെ പിതാക്കന്മാരും ജപമാലയുടെ ആദിമ രൂപങ്ങൾ ക്രിസ്തുമതത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ കാണാം. മൂന്നാം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ മരുഭൂമിയിൽ ജീവിച്ചിരുന്ന സന്യാസിമാർ തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിന് കൃത്യമായൊരു ഘടന ആഗ്രഹിച്ചിരുന്നു. അവർ 150 സങ്കീർത്തനങ്ങൾ ദിനംപ്രതി ആലപിക്കുന്ന പതിവുണ്ടായിരുന്നു. പഴയ നിയമത്തിലെ ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ മനപാഠമാക്കുക എന്നത് സന്യാസിമാർക്ക് എളുപ്പമായിരുന്നു. എന്നാൽ ആശ്രമങ്ങളിൽ വസിച്ചിരുന്ന അക്ഷരാഭ്യാസമില്ലാത്ത സഹോദരങ്ങൾക്കും സാധാരണക്കാരായ വിശ്വാസികൾക്കും 150 സങ്കീർത്തനങ്ങൾ വായിക്കുകയോ മനപാഠമാക്കുകയോ ചെയ്യുക അസാധ്യമായിരുന്നു. ഇതിന് പരിഹാരമായി സങ്കീർത്തനങ്ങൾക്ക് പകരമായി 150 തവണ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന രീതി നിലവിൽ വന്നു. ഈ പ്രാർത്ഥനകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ അവർ ചെറിയ കല്ലുകളോ ചരടിൽ കെട്ടുകളിട്ടോ ഉപയോഗിച്ചിരുന്നു. ഇതിനെ ദരിദ്രരുടെ സങ്കീർത്തനം എന്ന് വിളിച്ചിരുന്നു. AD 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ പൗലോസ് ദിവസവും 300 കല്ലുകൾ മടിയിൽ സൂക്ഷിക്കുകയും ഓരോ പ്രാർത്ഥന ചൊല്ലുമ്പോഴും ഓരോ കല്ല് താഴെയിടുകയും ചെയ്തു. മരിയൻ സങ്കീർത്തനത്തിന്റെ ഉദയം കാലക്രമേണ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി സഭയിൽ വർദ്ധിച്ചു വന്നതോടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് പകരമായി ഗബ്രിയേൽ മാലാഖയുടെ അഭിവാദനമായ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന 150 തവണ ചൊല്ലുന്ന രീതി ആരംഭിച്ചു. ഇതിനെ മരിയൻ സങ്കീർത്തനം എന്ന് വിളിച്ചു. 11-ാം നൂറ്റാണ്ടിലും 12-ാം നൂറ്റാണ്ടിലും സിസ്റ്റേഷ്യൻ സന്യാസിമാരാണ് ഈ രീതിക്ക് പ്രചാരം നൽകിയത്. അക്കാലത്ത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് ഇന്നത്തെ പോലെ രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നില്ല. നന്മ നിറഞ്ഞിറഞ്ഞ മറിയമേ, തമ്പുരാൻ അങ്ങയോടുകൂടെ എന്ന മാലാഖയുടെ വചനവും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എന്ന എലിസബത്തിന്റെ വചനവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിശുദ്ധ ഡൊമിനിക്കും ആൽബിജൻഷ്യൻ പാഷണ്ഡതയും ജപമാലയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് 13-ാം നൂറ്റാണ്ടിലാണ് സംഭവിക്കുന്നത്. തെക്കൻ ഫ്രാൻസിൽ ആൽബിജൻഷ്യനിസം എന്ന വിനാശകരമായ പാഷണ്ഡത പടർന്നു പിടിച്ചു.
ഭൗതികമായതെല്ലാം തിന്മയാണെന്നും ആത്മാവ് മാത്രമേ നന്മയുള്ളൂ എന്നും ഇവർ വിശ്വസിച്ചു. അതിനാൽ ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, കുരിശുമരണം, ഉയിർപ്പ് തുടങ്ങിയ സത്യങ്ങളെ ഇവർ നിഷേധിച്ചു. വിവാഹം, ജന്മം നൽകൽ എന്നിവയെല്ലാം പാപമായി ഇവർ കരുതി. സഭയുടെ അടിത്തറയെ തന്നെ ഇത് ഭീഷണിപ്പെടുത്തി. സ്പെയിൻകാരനായ വിശുദ്ധ ഡൊമിനിക് ഈ പാഷണ്ഡതയ്ക്കെതിരെ പ്രസംഗിക്കാൻ ഫ്രാൻസിലെത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ വാഗ്മിത്വത്തിനോ പാണ്ഡിത്യത്തിനോ ആളുകളെ മാനസാന്തരപ്പെടുത്താൻ കഴിഞ്ഞില്ല. നിരാശനായ അദ്ദേഹം 1208-ൽ പ്രൂയിലി എന്ന സ്ഥലത്തെ വനത്തിൽ പ്രാർത്ഥനയ്ക്കായി പോയി. 3 ദിവസം ഉപവസിച്ചു പ്രാർത്ഥിച്ച അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് പാരമ്പര്യം പറയുന്നു. മാതാവ് അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: എന്റെ മകനെ, ഈ കഠിന ഹൃദയങ്ങളെ മാറ്റാൻ നീ ഉപയോഗിക്കേണ്ട ആയുധം പ്രസംഗമല്ല, മറിച്ച് എന്റെ സങ്കീർത്തനമാണ്. നീ പോയി എന്റെ ജപമാല ജനങ്ങളെ പഠിപ്പിക്കുക. വിശുദ്ധ ഡൊമിനിക് ഈ സന്ദേശം സ്വീകരിച്ച് ജനങ്ങളിലേക്കിറങ്ങി. ക്രിസ്തുവിന്റെ ജീവിതത്തിലെ രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ജപമാല ചൊല്ലാൻ അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചു. അത്ഭുതകരമായ ഫലമായിരുന്നു അതുളവാക്കിയത്. കഠിനഹൃദയരായ പാഷണ്ഡികൾ മാനസാന്തരപ്പെട്ടു. ആൽബിജൻഷ്യൻ പാഷണ്ഡത ക്രമേണ ഇല്ലാതായി. ഒരു പ്രസംഗകന്റെ വാക്കിന് ചെയ്യാൻ കഴിയാത്തത് ഒരു ജപമാലയിലെ മണികൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പിൽക്കാലത്ത് ഡൊമിനിക്കൻ ദൈവശാസ്ത്രജ്ഞനായ ഫാദർ റെജിനൽഡ് ഗാരിഗു ലഗ്രാഞ്ച് അഭിപ്രായം.
മുററ്റ് യുദ്ധം.
ജപമാലയുടെ ആദ്യത്തെ സൈനിക വിജയമെന്ന് വിശേഷിപ്പിക്കാവുന്നത് 1213-ലെ മുറത്ത് യുദ്ധമാണ്. സൈമൺ ഡി മോണ്ട്ഫോർട്ടിന്റെ നേതൃത്വത്തിലുള്ള 1500 കത്തോലിക്കാ പോരാളികൾ 30,000-ത്തോളം വരുന്ന അൽബിജൻഷ്യൻ സൈന്യത്തെ നേരിട്ടു. യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് സൈമൺ ഡി മോണ്ട്ഫോർട്ട് വിശുദ്ധ ഡൊമിനിക്കിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ഡൊമിനിക് പള്ളിയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ പുറത്ത് കത്തോലിക്കാ സൈന്യം വൻ വിജയം നേടി. ഈ വിജയം ജപമാലയുടെ ശക്തിയാണെന്ന് എല്ലാവരും വിശ്വസിച്ചു.